നോക്കൂ, ഇരുപത് ഇരുപത് രൂപക്ക് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതല്ല, ഇരുപത് രൂപക്ക് മഹത്തായത് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ഇരുപത് രൂപക്ക് ഇരുപതിനായിരം രൂപ പ്രതിഫലം കിട്ടുന്ന കാര്യമാണെങ്കിലോ നമ്മൾ ചെയ്യില്ലേ? മാസം തോറും ഇരുപത് രൂപ നിങ്ങൾ നൽകാൻ തയ്യാറായാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായൊരു സമ്പാദ്യമായിരിക്കും അത്. കോഴിക്കോട് ജില്ലയിലെ നരിക്കുനി പഞ്ചായത്തിലാണ് അത്താണി. അത്താണിക്ക് പ്രത്യേകിച്ച് വിശേഷണങ്ങൾ ഒന്നും തന്നെ വേണ്ട. ഒരുപാട് മഹത്തായ സേവനങ്ങൾ ചെയ്യുന്ന അത്താണി ഏവരുടെയും അത്താണിയാണ്. അസുഖം വന്ന് ആരോരും കൂട്ടിനില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി പിന്നീട് ആരും കൊണ്ടുപോവാനില്ലാത്ത ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട് ഇവിടെ. ഇവർക്ക് കൂട്ടിനായി ഒരുപാട് സഹോദരങ്ങളുമുണ്ട്. മുപ്പത്തെട്ടോളം സഹോദരങ്ങളാണ് ഇവിടെ കിടപ്പ് രോഗികളായിട്ടുള്ളത്. അറുപത്തിമൂന്നോളം പേർ ഇവിടെ ഡയാലിസിസ് ചെയ്യുന്നുമുണ്ട്. കൂടാതെ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ ബാധിച്ച രോഗികൾക്ക് വലിയ ആശ്വാസമേകുന്ന palliative care unit, emergency home care unit, psychiatry patient care unit, physiotherapy, ഇങ്ങനെ പതിനഞ്ചോളം മഹത്തായ സേവനങ്ങൾ ഇതിന് കീഴിൽ നടന്നു വരുന്നുണ്ട്. ഇത്രയും സേവനങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്കറിയാം ഒരുപാട് തുക ആവശ്യമായിട്ടുണ്ട്. അപ്പോഴാണ് ടു ട്വന്റി എന്ന പേരിൽ ഒരു പ്രൊജക്റ്റ് അത്താണി രൂപകൽപ്പന ചെയ്തത്. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് കിട്ടുന്ന ഒരു അവസരമാണ്. നിങ്ങൾ ഓരോരുത്തരും ഇരുപത് രൂപ ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ നിങ്ങൾക്ക് നൽകാൻ സാധിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു മുതൽക്കൂട്ടാവും ഇത്. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. ഏറ്റവും ചുരുങ്ങിയത് പത്ത് ലക്ഷം പേരെങ്കിലും ഇതിൽ പങ്കാളികളാവണം. കാരണം ഇത് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അപ്പൊ എങ്ങനെയാ, ടു ട്വന്റി ചലഞ്ചിൽ പങ്കാളികളാവല്ലേ? ഓർമ്മിക്കണേ.